നമസ്കാരം. ഞാൻ Professor Doctor K.V. Pillai, Director, Kesava Holistic Medical Centre, Trivandrum, Ayurveda കോളേജിന് പുറകുവശം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പക്ഷാഘാതത്തിനെ പറ്റിയാണ്. അതായത് തളർവാദം. അത് മൂന്ന് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാം. അതിൻ്റെ പക്ഷാഘാതം ഇങ്ങനെയാണ്. അതായത് ഹെമിപ്ലേജിയ, പാരാപ്ലീജിയ, ക്വാഡ്രാപ്ലീജിയ. എന്താണെന്ന് ഞാൻ പറയാം. ഹെമിപ്ലീജിയ എന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു സൈഡ് വളരുക, തളർന്നു പോവുക. പിന്നെ പാരാപ്ലീജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളിക്ക് താഴെ നമ്മൾ തളരുക. ക്വാഡ്രാപ്ലീജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിന് താഴെ തളരുക. ഹെമിപ്ലീജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കൂടുതൽ നമ്മൾ കാണുന്നുണ്ട്, എല്ലാ രീതിയിലും അത് കാണുന്നുണ്ട്. പക്ഷേ ഈ ക്വാഡ്രാപ്ലീജിയ കൂടുതലും സംഭവിക്കുന്നത് ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി, അതായത് നമ്മുടെ തലച്ചോറിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ സ്പൈനൽ കോഡെന്ന് പറഞ്ഞ് ഞരമ്പ്. അതിൻ്റെ മുറിവുണ്ടാകുന്ന കൂടുതലും ഈ ആക്സിഡൻറ്റിലാണ്. പിന്നെ പാരാപ്ലീജിയ എന്ന് പറയുന്നത് നമ്മുടെ ഇടിക്ക് താഴെ തളർന്നു പോവുക. പിന്നെ അതുപോലെ ഹെമിപ്ലീജിയ, അതായത് ഏതെങ്കിലും ഒരു സൈഡ് തളരുക, ഒന്നീ ലെഫ്റ്റായിരിക്കും അല്ലെങ്കിൽ റൈറ്റ് ആയിരിക്കും. സിവിയറായിട്ടുള്ള ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്ക് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത് സ്ട്രോക്ക് നമ്മൾ പറയും. സ്ട്രോക്ക് ചിലപ്പം റൈറ്റ് സൈഡ് വരാം, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് വരാം. അപ്പോൾ തലച്ചോറിൻ്റെ കുഴപ്പം കൊണ്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ തലച്ചോറിൻ്റെ റൈറ്റ് സൈഡിലാണ് പ്രോബ്ലം എങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണിക്കും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്, തലച്ചോറിൻ്റെ ലെഫ്റ്റ് സൈഡ് പ്രോബ്ലം ആണെങ്കിൽ ശരീരത്തിൻ്റെ റൈറ്റ് സൈഡ് കാണിക്കും. പക്ഷേ ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിനിലും ഉണ്ട്. പക്ഷേ ഏറ്റവും അഡ്വാൻസായിട്ട് കിട്ടുന്ന ഒന്ന് രണ്ട് പിന്നെ സിസ്റ്റം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടെ കൂടുതലായിട്ട് പറയാം. ഇപ്പോൾ ഉദാഹരണം, ഈ BP കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തലച്ചോറിനകത്ത് രക്തസ്രാവം ഉണ്ടാകും, കൊച്ചു കൊച്ചു രക്തക്കുഴലുകൾ. അപ്പോൾ അതിൽ കാരണങ്ങളിലൊന്നാണ്. പിന്നെ ചില ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ട് വരാറുണ്ട്. പിന്നെ ചില ചില ഇൻഫെക്ഷൻ കൊണ്ട് വരാറുണ്ട്. അങ്ങനെ സ്ട്രോക്കിന് ഒരുപാട് കാരണങ്ങൾ വരാറുണ്ട്. കൂടുതലും വരുന്നത് ഈ ആക്സിഡൻറ്റ്, അതുപോലെ ഹൃദയത്തിൻ്റെ പ്രോബ്ലം, അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. പക്ഷേ നമുക്ക് കാരണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിൻ്റെ പ്രതിവിധിയാണ് വേണ്ടത്. ഇപ്പോൾ ക്വാഡ്രാപ്ലീജിയ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഈ ഞരമ്പ്, അതായത് സ്പൈനൽ കോഡ് കംപ്ലീറ്റ് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ there is no treatment. അതേസമയം പാർഷ്യലാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ ഹെമിപ്ലീജിയയ്ക്കും ട്രീറ്റ്മെൻറ്റുണ്ട്, ക്വാഡ്രാപ്ലീജിയയ്ക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് പിന്നെ എല്ലാ സിസ്റ്റത്തിലുമുണ്ട്, മോഡേൺ മെഡിസിനിലുണ്ട്, പിന്നെ ഹോമിയോപ്പതിയിലുണ്ട്, ഹോമിയോപ്പതിക് സിസ്റ്റമുണ്ട്, ആയുർവേദ സിസ്റ്റം, നാച്ചുറോപ്പതി, ഇതിലെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് അത് ഇത് ഇത്രയും നമുക്ക് കോമണായിട്ട് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇനി ഡോക്ടേഴ്സിന് പോലും വലുതായിട്ട് ഫെമിലിയർ ഇല്ലാത്ത ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപഞ്ചർ എന്ന് പറയും. യഥാർത്ഥ ഇത് അക്യുപഞ്ചർ ഇന്ത്യയിൽ ഇത് ഉത്ഭവിച്ചെങ്കിൽ തന്നെയും പിന്നെ ലോകം മുഴുക്കെ അശോകൻ്റെ കാലത്ത് പ്രചരിച്ചു. പക്ഷേ ഇത് ചൈനീസ് ഇതിനെപ്പറ്റി ഡെവലപ്പ് ചെയ്തെടുത്തു. അതിനാണ് പറയുന്നത് ഒരു ചൈനീസ് അക്യുപഞ്ചർ. അക്യുപഞ്ചറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ main action brain and nervous സിസ്റ്റത്തിലാണ്. Nervous സിസ്റ്റത്തിലും ബ്രെയിനിലുമാണ് അക്യുപഞ്ചറിൻ്റെ മെയിൻ ആക്ഷൻ. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അക്യുപഞ്ചർ കൊടുക്കുക, അതായത് അനസ്തേഷ്യ കൊടുക്കാതെ നമുക്ക് സർജറി ചെയ്യാൻ സാധിക്കും. നിസ്സാര സർജറി അല്ല, bypass surgery, brain surgery, gynaecological surgery, എല്ലാ സർജറിയും നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ patient is conscious throughout the surgery but doesn't feel the pain. രോഗിക്ക് യാതൊരു കാരണവശാലും വേദന അറിയത്തില്ല. അത് പിന്നെ എത്ര മേജർ സർജറി ആയിക്കഴിഞ്ഞാലും അപ്പോൾ ഡോക്ടർ ബോധവാനായിരിക്കും. അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ സർജറി നമുക്ക് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഷ്യസ് ആയതുകൊണ്ട് ഏതെങ്കിലും സർജന് ഏതെങ്കിലും ഒരു ചെറിയൊരു സൈറ്റ് വന്നെങ്കിലും ഈ സ്ഥലം നമുക്ക് പിന്നെ നംനെസ്, മരവിപ്പുണ്ടാകുന്നു, തളർച്ച പോലെ തോന്നുന്നു പറഞ്ഞ് സർജൻ ആ സൈറ്റ് മാറ്റി ചെയ്യാൻ സാധിക്കും. അതേസമയം മറ്റേ നമ്മൾ സാധാരണ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി അത് മെഡിക്കൽ ഡെത്താണ്. അപ്പോൾ സർജന്മാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആരെയും കുറ്റം അത് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഇത് ലീഗലി അനുവദിച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യം ചൈന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഞാൻ അക്യുപഞ്ചർ പിന്നെ ഇന്ത്യയിൽ പഠിച്ചു, ജർമ്മനി പഠിച്ചു, യൂറോപ്പിൽ, അമേരിക്കയിൽ. പക്ഷേ ഇവിടെ എങ്ങും ഇതിന് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഇല്ല. ഏത് അക്യുപഞ്ചർ അനസ്തേഷ്യ അത് ഇത് പഠിക്കാൻ മാത്രമാണ് ഞാൻ ചൈനയിൽ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഇതാണ്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡോർഫിൻ തിയറിയാണ്. തലച്ചോറിനകത്ത് നാച്ചുറൽ പെത്തിന് അല്ലെങ്കിൽ മോർഫിയയ്ക്ക് തുല്യമായിട്ടൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പിന്നെ വേദന അറിയത്തില്ല. അതുകൊണ്ട് വേദനയ്ക്കും അതുപോലെ ഈ പിന്നെ പാരാലിസിസിനും ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ്. അതിൻ്റെ കൂടെ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് കൊള്ളാം, അക്യുപഞ്ചറാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്, ആയുർവേദം കൊള്ളാം, അതുപോലെ മോഡേൺ മെഡിസിന് മോശമല്ല. അതിന് പല പല പിന്നെ ഈ ഡ്രഗ്സ് ഒഴിച്ചിട്ട് വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് ഇതെല്ലാം ഇതിന് ഇതിനെല്ലാം ബെനിഫിറ്റുകളുണ്ടാകുന്നതാണ്. അപ്പം ഒരു ഇങ്ങനെ ഹൈലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം കൊണ്ട് ഏകദേശം ഒരുപാട്, കാരണം എനിക്ക് കിട്ടുന്ന ഇതുപോലെ പേഷ്യൻസ് തന്നെ മെഡിക്കലി സർജിക്കലി മോർ ദാൻ 90% മറ്റ് ഡോക്ടർമാർക്കോ മറ്റെല്ലാ സിസ്റ്റവും കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈവൻ ലേസർ ട്രീറ്റ്മെൻറ്റ് തന്നെ ഇതിനൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. കാരണം അതായത് WHO തന്നെ പറഞ്ഞിരിക്കുന്നത് ആൻജിയോപ്ലാസ്റ്റി ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറസാണ്, അതിന് പകരം നമുക്ക് ഹാർട്ട് സ്കാൻ ചെയ്യാം. പിന്നെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല, അതിന് പകരം നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബൈപ്പാസ് സർജറി നമുക്ക് ഒഴിവാക്കാം. അതായത് 90%, more than 90% bypass surgeries are unwanted. പക്ഷേ 10% നമുക്ക് സർജറി ആവശ്യം വരും. സർജറി നമുക്ക് 100% വേണ്ടെന്ന് പറയാതെ ഡിപ്പെൻസാണ്. അപ്പം ഇത് പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം മോസ്റ്റ് കോംപ്ലിക്കേഷനാണ്. ആ കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം, എനിക്ക് ബൈപ്പാസ് സർജറി ഒഴിവാക്കേണ്ടതും പിന്നെ ബൈപ്പാസ് സർജറി ചെയ്യാൻ പറ്റാത്ത പോലും കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് നമ്മുടെ former president KR Narayanan, American president Jimmy Carter, Marthanda മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ. കാരണം ഇങ്ങനെ പറഞ്ഞ് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് വരും, ഞങ്ങളുടെ കാര്യങ്ങൾ പറയണം, ആ ബാക്കിയുള്ളവർക്കൂടെ പ്രയോജനപ്പെട്ട്. ഇപ്പോൾ നമ്മൾ 3 to 5 lakhs rupees ചിലവാക്കുന്ന സ്ഥാനത്ത് അതിൻ്റെ നേരെ പകുതിയോ അതിലും താഴെയായിട്ട് നമുക്ക് ഇത് മാനേജ് ചെയ്യാം. ഇതിന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന പ്രധാനമായിട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ തെറാപ്പി. ഏറ്റവും കൂടിയ ലേസർ എന്ന് പറഞ്ഞാൽ ഹീലിയം നിയോൺ അതാണ് ലേസർ തന്നെ. മെഡിക്കൽ ഫീൽഡ് ഏകദേശം 60-ൽ പരം ലേസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.